എല്ലാ പ്രിയപ്പെട്ടവർക്കും A2Z വാർത്തയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് Nisha Sarang. നിരവധി ചിത്രങ്ങളിലും സീരിയലുകളിലും നിഷ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച ഒരു നർത്തകി കൂടിയാണ് നിഷ. എങ്കിലും നിഷ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് uppum mulakum എന്ന പരമ്പരയിലൂടെയായിരുന്നു. പരമ്പരയിലെ നീലിമ എന്ന നീലു പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറി. ശ്യാമപ്രസാദിന്റെ അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് നിഷ അഭിനയ രംഗത്ത് എത്തുന്നത്. വളരെ ചെറിയ പ്രായത്തിലായിരുന്നു നിഷയുടെ വിവാഹം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കാനുണ്ടായ കാരണവും ജീവിതത്തിൽ കടന്നുപോയ പ്രതിസന്ധികളെക്കുറിച്ചും നിഷ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നിഷയുടെ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. താൻ പൈസയൊക്കെ ഭയങ്കരമായിട്ട് പിശുക്കിയാണ് ജീവിച്ചത്. കിച്ചൺ മാജിക്കിൽ വർക്ക് ചെയ്ത സമയത്ത് കിട്ടുന്ന TA ഒക്കെ സൂക്ഷിച്ചു വെച്ചാണ് മക്കളുടെ ഹോസ്റ്റൽ ഫീയും വീട്ടിലെ ചിലവുകളും നടത്തിയത്. ആ ക്യാഷ് എടുക്കാതെ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറി ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് നിലത്തിരുന്നായിരുന്നു തന്റെ യാത്രയെന്നാണ് നിഷ പറയുന്നത്. ഞാനെന്ന വ്യക്തി സാധാരണ ഒരു സ്ത്രീയാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും സാധാരണക്കാരാണ്. ആക്ടിങ്ങിലേക്ക് ഇറങ്ങി എന്നതുകൊണ്ട് കാറിൽ മാത്രമേ യാത്ര ചെയ്യാനാകൂ, അല്ലെങ്കിൽ AC-യിൽ മാത്രമേ കയറാനാവൂ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അന്നത്തെ എൻ്റെ അവസ്ഥയിൽ ഈ TA കിട്ടുന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. എൻ്റെ വരുമാനം തന്നെ അതായിരുന്നു. നമുക്ക് കിട്ടുന്ന ശമ്പളം ചെക്കാണ്. ഈ TA മാത്രമാണ് ക്യാഷായി കിട്ടുന്നത്. അത് മാറി വരാൻ ഒരു ടൈം എടുക്കും. അപ്പോൾ ഞാൻ ആ TA പിശുക്കിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത്. 110 രൂപയാണ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള യാത്രയുടെ ചെലവ്. ആകെ 2000 രൂപ കിട്ടും. ബാക്കിയുള്ള 1890 രൂപ പിള്ളേരുടെ പഠിപ്പും ഹോസ്റ്റൽ ഫീസുമൊക്കെയായി മാറ്റും. അങ്ങനെ ചെക്ക് മാറി കിട്ടുന്ന പൈസ അക്കൗണ്ടിൽ കിടക്കും. പിശുക്കി പൈസ ആക്കിയത് കൊണ്ടാണ് മക്കളുടെ വിദ്യാഭ്യാസവും വീട്ടുചെലവും എല്ലാം നടത്തിയത്. എന്നെ സഹായിക്കാനൊന്നും അന്ന് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരാളുടെ വരുമാനം കൊണ്ട് വേണമായിരുന്നു എല്ലാ ചിലവുകളും നടക്കാൻ. ഇപ്പോൾ പക്ഷേ പിശുക്ക് കുറഞ്ഞു. AC-യിൽ യാത്ര ചെയ്യാറുണ്ട്, കാറിൽ പോകാറുണ്ട്. അതൊക്കെ പക്ഷേ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ മാത്രമാണ്. പിന്നെ നമ്മൾ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ മിക്ക ആളുകൾക്കും നമ്മളെ അറിയാം. അതിന് പൊതു ഇടമാകുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടായാലോ എന്നോർത്താണ് ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലുള്ള യാത്ര കുറച്ചത്. അല്ലാതെ ജാടയൊന്നും ആയിട്ടല്ല. ഒരു 100 രൂപ കയ്യിൽ വെച്ചിട്ട് മക്കളെയും കൂട്ടി യാത്ര ചെയ്ത സംഭവമുണ്ട്. അവർക്ക് ഭക്ഷണം വാങ്ങാനുള്ള കാശ് തികയുമായിരുന്നില്ല. എന്നാൽ ദൈവം ഈ അവസ്ഥയൊക്കെ മാറ്റും എന്ന വിശ്വാസം തനിക്കുണ്ടായിരുന്നു. ആ സംഭവത്തിനു ശേഷം പിന്നെ വർക്കുകൾ കിട്ടിത്തുടങ്ങി. എൻ്റെ രണ്ടു മക്കളും എൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. ആളുകൾക്ക് ഒരു സഹായം വേണമെങ്കിൽ അവർ ചെയ്യാറുണ്ട്. എന്നിലുള്ളതും അവരിൽ ഇല്ലാത്തതുമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ മക്കൾ കുറച്ച് ലാവിഷാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.